ഇവിടെ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്ന ഒരാൾ. ഞങ്ങളാരും എടുത്തോണ്ട് വന്നതോ വാങ്ങിക്കൊണ്ട് വന്നതൊന്നല്ല, ഇന്നലെ രാത്രി വന്നതാ. ഒരു അങ്ങനൊരു കുഞ്ഞാപ്പ എത്ര ആട്ടി വിട്ടിട്ടും പോണില്ല.
ആ, അതിന്റെ തൊടാവരുതട്ടോ, കാലിലൊന്നും തട്ടണ്ട, നഖമൊന്നും.
അതൊന്നും തട്ടില്ലമ്മേ. ഞാനവിടെ വന്നിരുന്നു, എൻ്റെ അടുത്ത് വന്നിരിക്കും. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്നലെ അവിടുന്ന് ഗേറ്റിൻ്റെ അവിടുന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു സന്ധ്യയ്ക്ക്. അപ്പുണ്ട് അവിടുന്ന് ഇങ്ങനെ വരുന്നു. എന്നെ കണ്ടപ്പോൾ വേഗം എൻ്റെ അടുത്തേക്ക് വന്നു, എന്തോ മുൻപരിചയമുള്ള പോലെ. എന്നിട്ട് എൻ്റെ അടുത്ത് അവിടെ ഇരുന്നു. പിന്നെ വാലൊക്കെ ആട്ടിയിട്ട് പിന്നെ പോണില്ല. ചുരുണ്ട് കൂടി അവിടെ കടന്നു. പിന്നെ ആശ അല്ലേ, ഇപ്പം ഇവിടെ ആയി. രാത്രിയൊക്കെ ഇവിടെ കടന്നു. പിന്നെ പുറത്തു കൊണ്ടുപോയി കളയാൻ തോന്നില്ല, കാരണം തീരെ ചെറുതാണ്. അപ്പോൾ ഒന്ന് വലുതാവണവരെ ഇവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും
എന്തായാലും രാജകീയമാണോ ഈ ഇരിപ്പൊക്കെ?
പാലും ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചോറ് ഉണ്ണാറായോ അല്ലെങ്കിൽ ദോശ തിന്നാറായോ എന്നൊന്നും അറിയില്ല. തീരെ കുഞ്ഞാ അല്ലേ. നോക്കിയപ്പോ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ അവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ ഇരുന്നു.
ഇരിപ്പൊക്കെ രാജകീയ.
ഇതിപ്പോൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊന്നും അറിയില്ല.
കണ്ടിട്ടുണ്ടെങ്കിൽ വലിച്ചു വിട്ടു, അതാ പേടി.
അതാണ് അതാണ്. അപ്പോൾ പാവം അതിങ്ങനെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ മുതലുള്ള നോട്ടായി നോട്ടം. മടിയിലൊന്നും കയറ്റിയിരുത്തില്ല കേട്ടോ ഞാൻ, അത് വിചാരിക്കണ്ട. അവിടെ ഇരുന്ന് എൻ്റെ അടുത്ത്.
തൊടാൻ പാടില്ല നേര്.
ഇവർക്കതാണ് ഈ പ്രായത്തിൽ മടിയിലൊക്കെ ഇരുത്താൻ തോന്നുന്നു. അതിനാണ് ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരുന്നത്. പാമ്പറിങ് ഇവിടെ മൂത്രമൊഴിക്കൊന്നും ഇരുന്നിട്ടാ, ചൂച്ചൊന്നും ഒഴിക്കല്ലേ, അതിനൊക്കെ പുറത്ത് പോവായിരിക്കും. നമുക്കിതിനെ വളർത്തിയൊന്നും ശീലമില്ല. തിന്നാൻ കൊടുക്കാം, കിടക്കാൻ സ്ഥലം കൊടുക്കാം, പിന്നെ അതൊക്കെ അറിയുള്ളൂ. അല്ലാതെ ഇതിൻ്റെ രീതികൾ ഒന്നും അറിയില്ല. അമ്മയ്ക്ക് ആണെങ്കിൽ pets-നെ ഒന്നും വീട്ടിൽ അക്കോമഡേറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു കൂടോ എന്തെങ്കിലുമൊക്കെ വാങ്ങി അതിൽ നോക്കുകയൊക്കെ ആവാം. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു മൃഗാശുപത്രിയൊക്കെ ഉണ്ട്, സർക്കാർ മൃഗാശുപത്രി. അവിടെ കൊണ്ടുപോയി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ആവാം. പക്ഷേ വീട്ടിലെ അമ്മയ്ക്ക് ഇഷ്ടമല്ല അതിനൊന്നും അക്കോമഡേറ്റ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമ്മോട് യുദ്ധം ചെയ്തിട്ടൊക്കെ. പാപ്പുണ്ണി ഇതേപോലെ ഒരിക്കൽ വന്നിരുന്നത്. അപ്പോൾ പാപ്പുണ്ണിക്ക് ഇവിടെ അങ്ങനെ ഞാൻ അമ്മോടൊക്കെ യുദ്ധം ചെയ്തിട്ടാണ് അതിനെ കുറച്ച് വളർത്തിയത്. അതുകൊണ്ട് എനിക്കിനി അമ്മോട് യുദ്ധം ചെയ്യാൻ വയ്യ. അപ്പം ഉണ്ട് ദേ വരുന്ന ഒരാൾ.
പിന്നെ അച്ഛൻ്റെ ഒരു സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. എന്നാലും വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണെങ്കിലൊക്കെ നടക്കൂ വളർത്തലൊക്കെ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിനെ തനിയൊന്ന് ജീവിക്കാറാവണ വരെ നോക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞാൽ പൂവച്ച പൊയ്ക്കോട്ടെ. പാവം, അതാണ് അവസ്ഥ. ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ചുരുണ്ട് കൂടി കിടക്കും. അവന് ഷീറ്റ് ചവിട്ടിയിട്ടിരുന്നു, അതിലാണ് വന്ന് കിടന്നിരുന്നത്. ഇതിന് പാമ്പറിങ് വളരെ ഇഷ്ടമാണ് തോന്നുന്നു. എന്നിട്ട് ചവിട്ടി ഞാൻ രാവിലെ ആയപ്പോൾ താഴത്തേക്ക് ഇട്ട് കൊടുത്തു അവിടെ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് കിടന്നപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അടിപൊളി കേട്ടോ. എനിക്ക് കാലിൻ്റെ ഇടയിൽ കൂടെ ഒന്നും ചുറ്റിത്തിരിയുന്നത് ഇഷ്ടമല്ല. ഇങ്ങോട്ട് നോക്കുമ്പോ എൻ്റെ പ്രേക്ഷകരോട് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒരു ഹായ് പറയുന്നു. എൻ്റെ കുഞ്ഞാവെ കണ്ടോ അല്ലേ? അവിടെ പോയി കിടക്കും. എൻ്റെ കാലിലൊന്നും വന്നിട്ടാക്കരുത് കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. ഇച്ചത് ഇഷ്ടമല്ല, ഇച്ചത് ഇഷ്ടമല്ല അല്ലേ? സുന്ദരനെ, സുന്ദരനാണോ സുന്ദരിയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും കുഞ്ഞാവ് ഇവിടെ ഉണ്ട്. ഉമ്മ അത് കൂടെ ഇങ്ങനെ കയറും. അങ്ങനെയാണ് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് വരവ്. ഷീറ്റ് ദേ വരണു ആദ്യം. എടാ ചങ്ങായി അവിടെ പോയി കിടക്കണോ? എടോ അവിടെ പോയി കിടക്കണോ മാഷേ? ആ പോവാ പോവാ, അവിടെ പോയി കിടക്കും. അവിടെ തന്നെ കിടക്കണോ? അവിടെ ഒന്ന് ഷീറ്റ് ഇട്ട് എടുത്തുന്നതേ. അയ്യോ തണുപ്പുണ്ട്, ഉറുമ്പുണ്ട്. അതിനല്ല ആ ഷീറ്റ് വിരിച്ചു തന്നെ അവിടെ പോയി കിടക്ക. രാത്രി മതി ഇങ്ങോട്ട് കയറി കിടക്കല്. രാത്രി വല്ലറ്റി പിടിച്ചു കളിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് കിടത്താറ്. കിടത്തിയത് ഇന്നലെ, ഇന്നലെയാണല്ലോ വന്നത്. ഇവിടെ ഈ കർട്ടനൊക്കെ താത്തിയിടേ, അപ്പോൾ സേഫായിട്ട് കിടന്നോളും. അങ്ങോട്ട് പോ ഉണ്ണി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവിടെ കിടന്നോ.